നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അനന്തപുരിയിൽ നടന്ന അറുപത്തിയൊൻപതാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ട്രാക്കിലും ഫീൽഡിലും മിന്നൽ പിണറുകൾ പായിച്ച് മലപ്പുറം ജില്ലയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ പ്രസക്ത പങ്കുവഹിച്ച നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്കുള്ള അനുമോദന സംഗമം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
P T A president Siraj പറമ്പിലിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ collector V R Vinod I A S സംഗമം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് മുഖ്യാതിഥിയായും. ആറ് സ്വർണവും ഏഴ് വെള്ളിയും ആറ് വെങ്കലവും ഉൾപ്പെടെ അൻപത്തിയേഴ് പോയിന്റ് നേടി രണ്ട് വ്യക്തിഗത ചാമ്പ്യൻഷിപ്പുകൾ കരസ്ഥമാക്കി മീറ്റ് റെക്കോർഡുകളെ ഭേദിച്ചാണ് നവാമുകുന്ദയിലെ കുട്ടികൾ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി മലപ്പുറം ജില്ലയെ വിജയപഥത്തിലേക്ക് നയിച്ചത്. കായിക താരങ്ങളെ പരിശീലിപ്പിച്ച അധ്യാപകർ, ഈ വർഷത്തെ മറ്റു സംസ്ഥാന മേളകളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച പ്രതിഭകൾ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. School manager P Padmanabhan, P T A ഭാരവാഹികൾ, പൗരപ്രമുഖർ, മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, O S A S C പ്രതിനിധികളും സംബന്ധിക്കും. സിറാജ് പറമ്പിൽ, T M Basheer Randathani, B Ajayakumar, K Nandakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.